Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ആദ്യമേ തന്നെ വിജയദശമി ആശംസകൾ അറിയിക്കുകയാണ്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അജറക്കിൻ്റെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസാണ്. ഡി സി എം ആണ് ബ്രാൻഡ് വരുന്നത്. വൺ എയ്റ്റ് ഫൈവ് ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ തന്നെ രണ്ട് തൊണ്ണൂറ് കഴിഞ്ഞ വീക്കിൽ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സെയിം പ്രിൻറ്റും സെയിം ഡിസൈനുമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അതിൽ അത് തന്നെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻ വന്നതാണ്. അപ്പോൾ അന്ന് പിന്നെ ഇതെല്ലാം നമ്മൾ രണ്ടേ തൊണ്ണൂറിൽ വീഡിയോ ഇട്ടപ്പം പെട്ടെന്ന് തന്നെ എല്ലാം ഏകദേശം സോൾഡ് ഔട്ട് ആയിരുന്നു. ഇനി കുറച്ച് കളക്ഷൻസ് മാത്രമാണ് നമുക്ക് രണ്ടേ തൊണ്ണൂറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ വന്നവരൊക്കെ മൂന്ന് ഇരുപതിൽ എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ മൂന്ന് ഇരുപതും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. കാരണം രണ്ടേ തൊണ്ണൂറിൽ വന്നിട്ട് അത്രയധികം നല്ല ഫാസ്റ്റായിട്ട് സെയിലായ ഒരു പ്രിൻറ്റും പാറ്റേണും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അന്നത്തെ പോലെ തന്നെ ഇന്ന് എല്ലാം മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ മാത്രമേ സെയിൽ ചെയ്യുന്നുള്ളൂ, അതും ഒന്ന് ഓർക്കുക. അപ്പം നിങ്ങൾക്ക് നേരത്തെ രണ്ടേ തൊണ്ണൂറിൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളത് കൊണ്ട് എളുപ്പമാകും പെട്ടെന്ന് ഓർഡർ ചെയ്യാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ മെറ്റീരിയൽ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കാണുമ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ചില ഡിസൈൻസ് നാളെയൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ ഈ മിക്സ് ആൻഡ് മാച്ചൊക്കെ ഇത് വേണമെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതൊരു മിസ്സിങ് മിസ്സായി പോകും. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനാണ്. അപ്പോൾ പൊക്കമുള്ളവർക്കും ഒക്കെ അജറക്കിൻ്റെ അധികം കിട്ടുന്നില്ല, അല്ലെങ്കിൽ നല്ല ഡിസൈൻസ് മൂന്ന് ഇരുപതിൽ വരുന്നില്ലല്ലോ, എപ്പോഴും തന്നെ കമൻറ്റിൽ മൂന്ന് ഇരുപത് ajrakh കൊണ്ടുവരുമെന്ന് നിങ്ങൾ ചോദിക്കാറുണ്ട്, പലരും ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്രാവശ്യം മൂന്ന് ഇരുപതിൻ്റെ പിന്നെ അജറക്കിൻ്റെ മിക്സ് ആൻഡ് മാച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. അതും മിക്സ് ആൻഡ് മാച്ചൊക്കെ മൂന്ന് ഇരുപതിൽ കിട്ടുന്നതിൽ തീരെ കുറവാണ് നമുക്ക്. അപ്പോൾ കിട്ടുമ്പോഴേ നിങ്ങളും പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് മാത്രമേ ഉള്ളൂ. അജറ ബാക്കി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം കാറ്റലോഗിലേക്ക് ഇന്നലെ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, vardhmanൻ്റെ പുതിയ കളക്ഷൻസൊക്കെ കാറ്റലോഗിലേക്കാണ് അപ്ഡേറ്റ് ആക്കിയിട്ടുള്ളത്. ഇന്ന് അജറക്കിൻ്റേതായതുകൊണ്ട് രണ്ടേ തൊണ്ണൂറിൻ്റെ ഇതേ പ്രിൻറ്റിൽ വരുന്നത് അവൈലബിൾ ആയിട്ടുള്ളതും നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ബാക്കി എല്ലാ കളക്ഷൻസും ഇന്തോനേഷ്യൻ്റെ കളക്ഷൻസ് ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കാറ്റലോഗിൻ്റെ ലിങ്ക് നിങ്ങളുടെ കയ്യിലുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എപ്പോൾ മെറ്റീരിയൽ ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾ കാറ്റലോഗിൻ്റെ ലിങ്ക് ചെക്ക് ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് അതിൽ നോക്കി ഓർഡർ ചെയ്യാവുന്നതാണ്. വീഡിയോ കണ്ടാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള മിക്സ് ആൻഡ് മാച്ചാണ്. നമുക്ക് ഒരുപാട് കുറച്ച് നല്ല രീതിയിൽ ഫ്ലെയറൊക്കെ ഇട്ട് ഫ്രോക്ക് നൈറ്റുകൾ അടിക്കണമെങ്കിൽ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻ നമുക്ക് നന്നായിട്ടുണ്ടാകും. നമുക്ക് കുറച്ചും കൂടെ മെറ്റീരിയൽ അതിൽ കിട്ടും. കുറച്ചും കൂടെ മോഡേൺ ആയിട്ടുള്ളത് ചെയ്യണമെങ്കിൽ, ഫ്രോക്ക് നൈറ്റീസ് ചെയ്യണമെങ്കിൽ, ഡബിൾ ലെയറുള്ള പിന്നെ ഫ്രോക്ക് നൈറ്റുകളൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. മൂന്ന് ഇരുപതിൻ്റെ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ എപ്പോഴാണെങ്കിലും മൂന്ന് ഇരുപത് പെട്ടെന്ന് നമുക്ക് സോൾഡ് ഔട്ട് ആകാറുണ്ട്. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഇന്നും നാളെയായിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നാളെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മൾ ഡേറ്റ് ഇട്ടിട്ടാണ് വീഡിയോ ഇടൽ. പിറ്റേ ദിവസമാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോയിലുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. കാരണം വൈകുന്നേരത്തോടു കൂടിയേ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കുകയുള്ളൂ. പിന്നെ റെഡിമെയ്ഡ് നൈറ്റുകൾ നമുക്ക് കാറ്റലോഗിൽ അവൈലബിൾ ആണ്. നമ്മൾ കാറ്റലോഗിലേക്ക് പുതിയത് വന്നത് ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല കളക്ഷൻസ് റെഡിമെയ്ഡ് വരുന്നുണ്ട്. നമുക്ക് വീഡിയോ എടുക്കാനുള്ളൊരു ഇത് കിട്ടുന്നില്ല. വരുന്നത് വരുന്നത് അപ്പോൾ അപ്പോൾ കാറ്റലോഗിൽ നിന്ന് സെയിലായി പോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും വേണമെങ്കിൽ റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗ് നോക്കി പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെന്താണ് പറയാനുള്ളത്? പിന്നെ ഫ്രോക്ക് നൈറ്റി ഫ്രോക്ക് നൈറ്റി നമ്മൾ കുറച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഫ്രോക്ക് നൈറ്റുകളും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അതും ഉടനെ തന്നെ ചെയ്യാമെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസൊക്കെ ഇഷ്ടമായെന്ന് തന്നെ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.